ആലപ്പുഴ പള്ളാത്തുരുത്തി പാലത്തിൽ നിന്നും യുവതിയും യുവാവും ആറ്റിലേക്ക് ചാടി. ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ദൃശ്യങ്ങളിൽ തന്നെ മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവും യുവതിയും ഈ ആറ്റിലേക്ക് ചാടുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇതുവഴി എത്തിയ ഒരു ലോറി ഡ്രൈവറാണ് ഇത് കാണുന്നത്. ആ ലോറി ഡ്രൈവർ പിന്നീട് തൊട്ടടുത്തുള്ള നെടുമുടി പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തുന്നു. രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ ഇവരെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണുള്ളത്. ഇപ്പോൾ സ്കൂബ ടീമും സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അവരും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളായി ഇവരെ കണ്ടെത്താനുള്ളൊരു തിരച്ചിലാണുള്ളത്. പക്ഷേ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. സ്കൂബ ടീം തിരച്ചിൽ നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ മുകളിൽ കാണുന്ന പള്ളാ പള്ളാത്തുരുത്തി പാലമാണ്. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിൽ, എ സി റോഡിലുള്ള പള്ളാത്തുരുത്തി പാലമാണ്. ഈ പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു എന്നാണ് ലോറി ഡ്രൈവർ മൊഴി നൽകിയിരിക്കുന്നത്, പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഈ സമീപത്ത് തന്നെയുള്ള വേറൊരു ഒരു സ്ഥലത്തെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഇത്തരത്തിൽ ആളുകൾ വെള്ളത്തിലേക്ക് ചാടുന്നതിൻ്റെ സൗണ്ട് കേട്ടു എന്നും പറയുന്നുണ്ട്. പക്ഷേ കാണാൻ സാധിച്ചില്ല, അദ്ദേഹം അത് കണ്ടിട്ടില്ല. എന്താണെങ്കിലും ഈ പോലീസ് വിവരം അറിഞ്ഞത് മുതൽ തന്നെ ഫയർഫോഴ്സിൻ്റെ കൂടി സഹായത്തോടു കൂടി ഇവരെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വലിയ അടിയൊഴുക്കുള്ള ഒരു ആറ് കൂടിയാണ്. ഏതാണ്ട് അഞ്ച് ആറടി ആറ് ആൾ താഴ്ചയോളം താഴ്ചയുണ്ട് ഇതിനെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്കൂബ ടീം മണിക്കൂറുകളായുള്ള പ്രയത്നത്തിലാണ്. ഈ പാലം പണി, പാലം വീതി കൂട്ടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനിടയിലെങ്ങാനും കുരുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. എന്താണെങ്കിലും വലിയ ഒഴുക്കുള്ളൊരു ആറ് കൂടിയാണ്. താഴ്ചയിലേക്ക് പോയാൽ ചേറാണ് എന്നാണ് പറയുന്നത്. ചേറിൽ കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യമുണ്ട് എന്ന നാട്ടുകാർ പറയുന്നുണ്ട്. ഇതാരാണ് എന്നത് സംബന്ധിച്ച നിലവിൽ വ്യക്തത ഒന്നും ലഭിച്ചിട്ടില്ല. എന്താണെങ്കിലും ഒരു യുവതിയും യുവാവുമാണ് എന്നാണ് ദൃക്സാക്ഷി പറഞ്ഞിരിക്കുന്നത്. മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവും അത്രത്തോളം പ്രായമുള്ള ഒരു യുവതിയുമാണ് എന്നുള്ളതാണ് മൊഴി നൽകിയത്. എന്താണെങ്കിലും ഈ സമീപവാസികൾ പറയുന്നത് ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിൽ ഒരു യുവതിയെയും യുവാവിനെയും ഈ പരിസരത്ത് കണ്ടിരുന്നു എന്നുള്ള വിവരവും സമീപവാസികളും വ്യാപാരികളുമൊക്കെ നൽകുന്നുണ്ട്. തൊട്ട് സമീപത്തുള്ള തട്ടുകടയിൽ ആ പരിസരത്ത് ഇന്നലെ രാത്രി ഈ ഒരു യുവതിയും യുവാവും മുൻപരിചയമില്ലാത്ത ഈ സ്ഥലത്ത് അല്ല ഉള്ള അല്ലാത്ത ആളുകൾ അവിടെ എത്തിയിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇതാരാണ് എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ വ്യക്തികളെ കണ്ടെത്താനുള്ള ഒരു ഊർജിതമായ തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മണിക്കൂറുകൾ ആ, ഒരുപാട് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. എന്താണെങ്കിലും ആ, ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ പാലത്തിൽ കൂടി പോയ ലോറി ഡ്രൈവറാണ് ഇതാദ്യം കാണുന്നത്. ലോറി പാലത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു എന്നാണ് റോ- ലോറി ഡ്രൈവറുടെ മൊഴി. അവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.